ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി വീട്ടിൽ വന്നതിന് ശേഷം അനാമികയായിരിക്കും കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ മനമില്ലാ മനസ്സോടെ അനാമികയ്ക്ക് നോക്കേണ്ടി വരികയാണ്. എന്നാൽ ദേവയാനിക്ക് മുന്നിൽ അനാമിക കിടന്ന് കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ ദേവയാനിക്ക് സഹിക്കില്ല കേട്ടോ. അങ്ങനെ ദേവയാനി പറയണേ, മോളെ ഞാനിവിടെ ഒരു ഹോം നേഴ്സിനെ വെച്ചോളാം, നീ ഇങ്ങനെ എനിക്ക് വേണ്ടി കഷ്ടപ്പെടേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, വല്യമ്മേ എനിക്കിതിൽ സന്തോഷമുള്ളൂ, കാരണം ഇങ്ങനെ ഒരു വല്യമ്മയെ കിട്ടിയതിൽ എല്ലാവരുടെയും ഭാഗ്യമാണ്. പക്ഷേ ആ നിധി മനസ്സിലാക്കാനും ആ മൂല്യം മനസ്സിലാക്കാനും നയനക്ക് കഴിയുന്നില്ലല്ലോ. അവൾ വല്യമ്മയെ നോക്കേണ്ടി വരുമെന്ന് കരുതിയിട്ടല്ലേ അവളിവിടെ നിന്ന് ഓടിയിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അവളുടെ കാര്യം മോളെ നീ ദയവ് ചെയ്ത് എന്നോട് പറയല്ലേ, അവളുടെ കാര്യം കേൾക്കുമ്പോൾ തന്നെ എനിക്ക് അടിമുടി കയറുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. എന്തായാലും എന്റെ മോളിങ്ങനെ കിടന്ന് കഷ്ടപ്പെടേണ്ട, എനിക്ക് വേണ്ടി ഞാനൊരു ഹോം നേഴ്സിനെ വെച്ചോളാം. അപ്പോൾ ഉടൻ തന്നെ അനാമിക പറയാണ്, ഇന്നെന്തായാലും എന്റെ വല്യമ്മക്ക് ഹോസ്പിറ്റൽ ചെക്കപ്പിന് പോകേണ്ട ദിവസമല്ലേ, അതുകൊണ്ട് ഡോക്ടർ എന്താ പറയുന്നു നോക്കാം. അതിനുശേഷം വല്യമ്മക്ക് വല്യമ്മയുടെ കാര്യങ്ങൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അപ്പോൾ നോക്കാം നമുക്കൊരു ഹോം നേഴ്സിനെ വെക്കുന്നത്. എനിക്ക് എന്റെ വല്യമ്മയുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൽ സന്തോഷമുള്ളൂ, പക്ഷേ ഇവിടെ ആർക്കും എന്നെ മനസ്സിലാവുന്നില്ല എന്നൊക്കെ എന്നെ പറയുമ്പോൾ അതൊക്കെ മോളുടെ തോന്നലാണ്. അല്ല വല്യമ്മേ, മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കണ്ടില്ലേ, ആ നയനയെ സ്നേഹിക്കുന്നു, അവളെ കാണാൻ ആ വീട്ടിലോട്ട് പോകുന്നു. എന്നാൽ ഞാനിവിടെ അനിയുടെ അടി കിട്ടിയതിന് ശേഷം ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എന്നെ തിരക്കി ആരെങ്കിലും ആ വീട്ടിലോട്ട് വന്നോ? അപ്പോൾ എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക് വല്യമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ദേവയാനി പറയണ, മോളെ നീ സങ്കടപ്പെടണ്ട, അതിനെല്ലാം മറുതിയാവും, അതൊക്കെ ഞാനിവിടെ നിന്ന് എണീക്കട്ടെ, നയന എന്താണെന്ന് എല്ലാവർക്കും മുന്നിൽ ഞാൻ തെളിയിച്ചു കൊടുക്കും, നീ ഇങ്ങനെ വിഷമിക്കാതെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ഉടൻ തന്നെ പറയണേ, അതെ എനിക്ക് വിഷമം അതല്ല എന്ന് പറയുമ്പോൾ നീ ഒന്നും നോക്കണ്ട, മറ്റുള്ള കാര്യങ്ങളെ നീ ശ്രദ്ധിക്കണ്ട, നിനക്ക് നിന്റെ വല്യമ്മ കൂടെയുണ്ട്, നീ അനിയുടെ കാര്യങ്ങൾ നോക്ക്, അവനെ സ്നേഹിക്കാൻ നോക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അനാമിക പറയണേ, അവിടെയും എന്നെ പരാജയപ്പെടുത്താണ്, അനി എന്നെ എത്രമാത്രം സ്നേഹിച്ചാണ് ഞാൻ അവന്റെ ജീവിതത്തിലോട്ട് വന്നത്, പക്ഷേ ആ നന്ദു ഈ നയനയെടുത്തി നന്ദുവിനെ കൊണ്ട് അനിയെ സ്നേഹിപ്പിച്ച് ഇപ്പോൾ അനിയുടെ മനസ്സിൽ ഞാനില്ല, ഇപ്പോൾ നയനയെടുത്തി കാണാനെന്ന് പറഞ്ഞ് അവൻ ഇവിടെ നിന്ന് പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആ നന്ദുവുമായി ഇനിയും പ്രണയം പങ്കുവെക്കുന്നുണ്ടോ എന്നെനിക്കൊരു തോന്നൽ. അത് കേൾക്കുന്ന ദേവയാനി പറയണേ, ഇതിനൊക്കെ ഞാനൊരു അറുതി ഉണ്ടാക്കാം, ഞാൻ ഇവിടെ നിന്നൊന്ന് എണീക്കട്ടെ, എന്റെ ആരോഗ്യം പഴയ സ്ഥിതിയിലോട്ട് വരട്ടെ, അതിനുശേഷം മോളുടെ കണ്ണീരിന് ഞാനൊരു ഉത്തരം പറയാമെന്ന് പറയണ കേട്ടോ. ഇതേ സമയം ഡോക്ടറുടെ അടുത്തോട്ട് പോകാൻ വേണ്ടി അനാമിക ദേവയാനിയെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയം ആദർശും ഈ പറയുന്ന നയനയെ കാണിക്കേണ്ട ദിവസമാണ്. അപ്പോൾ ഇവരുടെ അപ്പോയിൻമെന്റ് എന്ന് പറയുന്നത് രണ്ടുപേരുടെയും അരമണിക്കൂറുള്ള വ്യത്യാസത്തിലാണ് എടുത്തിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ തന്റെ അമ്മയെ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞിട്ടായിരിക്കും നയനയെ കൊണ്ടുപോകുന്നതെന്ന ആശ്വാസത്തിലാണ് ആദർശ് നയനയെ വിളിക്കാൻ വരുന്നത് കേട്ടോ. അങ്ങനെ നയനയെ ആദർശ് കാണാൻ വരികയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, നയനെ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഇപ്പോൾ ഓക്കെ അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കനകം പറയണേ, യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല, അവൾ ഓക്കെ ആയിരിക്കുന്നു എന്നിങ്ങനെ കനകം പറയണ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ, അല്ല മോനെ നിന്റെ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്, അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ, അമ്മ പഴയതുപോലെ സംസാരിക്കലും നടക്കലൊക്കെ തുടങ്ങിയോ, ആ നയന ചെയ്യുന്നത് പോലെ എല്ലാ കാര്യങ്ങളും അമ്മയും ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് മനസ്സിനൊരു കുളിർമയുണ്ട്, രണ്ടുപേരും ഒരുപോലെ ഇരിക്കുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അല്ല മോനെ, എന്റെ മോള് ഇത്രയും വലിയ ത്യാഗം ചെയ്തിട്ടും ഇനി എന്റെ കുഞ്ഞ് ആ വീട്ടിലോട്ട് വന്നാൽ ഇനിയും നിന്റെ അമ്മയുടെ പീഡനങ്ങൾ എന്റെ മോള് സഹിക്കേണ്ടി വരുമോ? അത് കേൾക്കുന്ന കനകത്തിനോട് ആദർശ് പറയണേ, എനിക്കറിയില്ല അമ്മേ, എനിക്കതിന് മാത്രം ഉത്തരം പറയാൻ കഴിയില്ല. പക്ഷെ അമ്മയുടെ മോള് ഞാൻ കാരണം ഒരിക്കലും കണ്ണീര് കുടിക്കേണ്ടി വരില്ല. എന്റെ അമ്മയും ഇതുപോലെ മനസ്സിലാക്കും. ഞാനും നയനയെ മനസ്സിലാക്കിയതുപോലെ എന്റെ അമ്മയും ഒരു ദിവസം എന്റെ നയനയെ മനസ്സിലാക്കുമെന്നൊക്കെ പറയുമ്പോൾ ഈ സത്യം അറിഞ്ഞാൽ നിന്റെ അമ്മ എന്റെ മോളെ വെറുക്കുമോ എന്നാണ് എന്റെ പേടി. അവർക്ക് എന്റെ മോളുടെ ബ്ലഡോ ഈ പറയുന്ന ലിവറോ ഒന്നും വേണ്ടെന്ന് അവരെ ഞങ്ങളുടെ മുഖത്ത് പലതവണ നോക്കി പറഞ്ഞതാണ്. അതുകൊണ്ട് പേടിയുണ്ടെന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയണേ, അതുകൊണ്ടല്ലേ എന്റെ അമ്മയോട് ഞാൻ പറയാത്തത്. കാരണം പല തവണകളായി അമ്മ നയനയെ കുറ്റപ്പെടുത്തുമ്പോൾ എനിക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്. അമ്മ ഇന്ന് ഒരു കാര്യം ഓർക്കണം, നയന ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് എന്റെ അമ്മയില്ല എന്നുള്ളത് ചിന്തിക്കണമായിരുന്നു എന്നെനിക്ക് ഓർമ്മപ്പെടുത്തണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ എന്റെ അമ്മ ഇങ്ങനെ ആയിപ്പോയി. എന്തായാലും കാലം അത് എന്റെ അമ്മയെ മാറ്റിമറിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. വാക്കുകളില്ല, അത്രയും സന്തോഷം കൊണ്ട് ഇങ്ങനെ കനകം ഇരിക്കുകയാണ്. എന്നിട്ട് കനകം പറയണേ, ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു, ഇത്രയെങ്കിലും എന്റെ മോൾക്ക് കിട്ടിയല്ലോ. ഒരിക്കലും നിങ്ങളാരും എന്റെ മകളെ സ്വീകരിക്കില്ലെന്ന് ഇരിക്കുന്ന സമയത്ത് നീ എന്റെ മകളെ സ്വീകരിച്ചല്ലോ, അത് മതി. എന്റെ കുഞ്ഞിനെ കുറച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന നിന്റെ അമ്മയും സ്വീകരിക്കുമെന്നൊക്കെ ഇങ്ങനെ പറയണേ കേട്ടോ. ഇനി എനിക്ക് എന്റെ നവ്യമോളുടെ കാര്യത്തിലാണ് ഒരു ടെൻഷനുള്ളത്. അമ്മായിമ്മ ഇല്ലെങ്കിലും സ്വന്തം ഭർത്താവ് കൂടെയുണ്ടെങ്കിൽ ഏത് ഭാര്യയ്ക്കും അതൊരു താങ്ങും തണലാണ് എന്നൊക്കെ പറയുന്നു കേട്ടോ. അപ്പോൾ അവിടെ നന്ദു വന്നിട്ട് പറയണേ, അമ്മേ അത് സംസാരിച്ച് ചേച്ചിയെയും കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോകണ്ടേ, നമുക്ക് പോകാൻ നോക്കാം എന്ന് പറയണേ. അങ്ങനെ അവർ ഹോസ്പിറ്റലിൽ എത്താണ് കേട്ടോ. ഇതേ സമയം ദേവയാനിയും ഹോസ്പിറ്റലിൽ ആ സമയമായിരിക്കും എത്തിയിട്ടുണ്ടാവും. പക്ഷേ തന്റെ അമ്മ പോയി എന്ന് കരുതിയിട്ടാണ് ആദർശ് തന്റെ ഭാര്യയും കൂട്ടി ഇങ്ങനെ കയറി വരുന്നത് കേട്ടോ. അപ്പം അനാമികയാണ് കൂടെ പോയിരിക്കുന്നത്. കാരണം എന്തിനും ഏതിനും ഇനി എണീറ്റ് നടന്നല്ലോ, അതുകൊണ്ട് തന്നെ ഇനി ഈ തള്ളയെ കൂട്ടുപിടിച്ചാലാണ് തന്റെ കാര്യങ്ങൾ നടക്കുമെന്ന് മനസ്സിലാക്കിയ അനാമിക രേവതിയുടെ ഉപദേശപ്രകാരം എന്തിനും ഏതിനും അനാമിക പിന്നാലെ നടക്കരുത് കേട്ടോ. അങ്ങനെ ഈ സമയം അനാമിക ഇങ്ങനെ ദേവയാനിയെയും കൊണ്ട് മുന്നോട്ട് പോവാണ്. അങ്ങനെ ഡോക്ടർ വിളിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ ദേവയാനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനിയോട് പറയണേ, ഇനി നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, പഴയതുപോലെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി ഏതായാലും കുറച്ച് മരുന്നുകൾ എഴുതിയിട്ടുണ്ട്, അത് പിന്നെ വാങ്ങിപ്പോയിക്കോളൂ, പിന്നെ മനസ്സിന് ഓവർ ടെൻഷനൊന്നും കൊടുക്കണ്ട, എല്ലാം ഫ്രീ ആക്കി വിടൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പുറത്തോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് കാണാം ആ അപ്പോയിൻമെൻറ്റിൻ്റെ സമയമായല്ലോ നയനക്ക്. അതുകൊണ്ട് തന്നെ ആദർശ നയനയെ കൈകൾ പിടിച്ച് വരുന്നിങ്ങനെ കൊണ്ടുവരുന്നത് കാണാം കേട്ടോ. ഇത് കാണുന്ന ദേവയാനി അനാമിക ആകെ ഞെട്ടിപ്പോണ്. ഈശ്വര, എന്റെ മകള് അവളുടെ കൈ പിടിച്ച് അവൻ എന്റെ മകനെ അവളുടെ കൈ പിടിച്ച് താങ്ങായി നടക്കുന്നത് കാണുന്നത് ഞാൻ എന്താണ് ഈശ്വര കാണുന്നത്? വല്യമ്മ ഇത് കണ്ടോ ആദർശേട്ടന്റെ മാറ്റം? ആദർശേട്ടൻ താങ്ങും തണലുമായി നയനയുടെ പിന്നാലെ നടക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ പാത്തും പതുങ്ങിയും അങ്ങോട്ടേക്ക് പോകുന്നത്. ഇപ്പോഴും അവർക്ക് ഏറെ സൗകര്യമാണ് വല്യമ്മ ചെയ്തു കൊടുത്തത്. വല്യമ്മ മലക്ക് പോയി വരുന്നത് പോലെ ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ ഇപ്പം എന്താ ഉണ്ടായത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ഉടൻ തന്നെ ദേവയാനിക്ക് അടിമുടി കയറി കേട്ടോ. ഇതേ സമയം ആദർശ് പെട്ടെന്ന് തന്റെ അമ്മയെ മുന്നിൽ കാണാൻ. ഇത് കാണുന്ന നയനയും ആദർശ് ഞെട്ടിപ്പോവാണ്. ഈശ്വര, ആരുടെ മുന്നിൽ വരുതെന്ന് കരുതിയോ അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. അപ്പൊ കനകം പറയുന്നുണ്ട്, മോനെ ഇവിടെ ഒരു വഴക്ക് നടക്കുമോ, നിന്റെ അമ്മക്ക് സുഖമില്ലാതാവുമോ, എന്റെ മോൾക്ക് എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നൊക്കെ ഇങ്ങനെ ആദർശിനോട് കനകം ഇങ്ങനെ പിറുപിറുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം ദേവയാനി ദേഷ്യത്തോടു കൂടി വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്താ അമ്മ ഇങ്ങനെ സ്പീഡിൽ നടക്കുന്നത്, അമ്മക്ക് ഇങ്ങനെ നടക്കാൻ പാടില്ലല്ലോ. അത് കേട്ട ഉടൻ തന്നെ ദേവയാനി പറയണേ, ആ അപ്പം നിനക്ക് എന്റെ ആരോഗ്യ ആരോഗ്യകാര്യങ്ങളിലൊക്കെ ശ്രദ്ധയുണ്ടോ? ഇന്ന് എന്നെ ഡോക്ടറെ കാണിക്കേണ്ടതാന്ന് നിനക്കറിയില്ലേ? എന്നാൽ നീ ഇപ്പോൾ ഇവളെയും കൂട്ടി ഇങ്ങോട്ടേക്ക് എന്തിനാ വന്നിരിക്കുന്നത്? അത് കേട്ടയുടൻ തന്നെ അമ്മേ നയനക്കൊരു വയറുവേദന എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് വന്നത്. ആ അപ്പം നിനക്ക് നയനക്ക് വയറുവേദന വന്നാൽ നിനക്ക് ഓടിക്കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവരാൻ കഴിയും. എന്നാൽ നിന്റെ അമ്മയുടെ ലിവർ മാറ്റി വെച്ചതാണെന്ന് നിനക്കറിയില്ലേ? നിന്റെ അമ്മ ഒരുപക്ഷെ ഇന്ന് ആ പെൺകുട്ടി ഇല്ലായിരുന്നെങ്കിൽ നിന്റെ അമ്മ ഇന്ന് ജീവനോടെ ഉണ്ടായിരുന്നോടാ. എന്നിട്ട് ഇവളുടെ വയറുവേദന കാണില്ലേ നീ മൂല്യം കൊടുക്കുന്നത്? അപ്പം നിനക്ക് ഞാനല്ലാതായി മാറിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആ വേദനിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞ് അവിടെ നിന്നും പോകുമ്പോൾ നയനക്ക് സങ്കടമാവുകയാണ് കേട്ടോ. അപ്പോൾ കനകം പറയണേ, എന്റെ മകളെ എന്ന് മനസ്സിലാക്കും എന്ന് പറയുമ്പോൾ നയന പറയണ, അമ്മേ ആരുടെയും പ്രീതി കിട്ടാനല്ലല്ലോ നമ്മളൊരു ത്യാഗം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിന് അമ്മ ശ്രമിക്കണ്ട. എന്തെങ്കിലും ആദർശേട്ടന്റെ അമ്മ സ്നേഹിക്കുകയാണെങ്കിൽ സ്നേഹിക്കട്ടെ, ആദർശേട്ടന്റെ മനസ്സ് വിഷമിപ്പിക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നു കേട്ടോ. അത് കേട്ട കനകം പറയണേ, മോളെ നീ അങ്ങനെ പറയല്ലേ, ഒരിക്കലും ഈ അമ്മ ഇവനെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഈ അമ്മയുടെ സങ്കടം പറഞ്ഞതാണ്. കാരണം നിന്റെ ശരീരത്തിലെ പകുതി ഭാഗം അവർക്ക് കൊടുത്തിട്ടും അവർ നിന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ. എന്നാൽ ഒരു താടകയാണല്ലോ, ഒരു യക്ഷിയാണല്ലോ കൂടെ കൂട്ടിയിരിക്കുന്നത്. അവരെ എപ്പോഴാണ് ഈ പറയുന്ന ദേവയാനിയെ എന്തെങ്കിലും ചെയ്യാന്ന് പറയാൻ കഴിയില്ല. കാരണം നീ ഇത്രയും കഷ്ടപ്പെട്ട് ആദർശിന്റെ അമ്മയുടെ ജീവൻ നിലനിർത്താൻ നോക്കുമ്പോൾ അവർ നിന്റെ അമ്മയുടെ കൈകളിൽ നിന്നുള്ള പണമെടുത്ത്, ഈ രേവതിയും ഈ അനാമികയും പണമെടുത്ത് അവരെന്തെങ്കിലും ചെയ്യുമോ എന്നൊരു പേടിയാണ് എന്നുള്ളിൽ എന്നിങ്ങനെ പറയുമ്പോൾ ആദർശ് പറയണ, ഒരിക്കലും അമ്മ അത് നടക്കില്ല, അതിന് ഞാൻ അനുവദിക്കില്ല. ഞാൻ ഉള്ളിടത്തോളം എന്റെ അമ്മയുടെ കാലിൽ ഒരു മുറിവ് പറ്റാൻ പോലും ഞാൻ സമ്മതിക്കില്ല. എനിക്ക് നയനയും ഈ പറയുന്ന എന്റെ അമ്മയും ഒരുപോലെയാണ്, രണ്ടു പേർക്കും ഒരേ സ്നേഹമാണ് ഞാൻ കൊടുക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അങ്ങനെ ഈ സമയം ആദർശിന്റെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു പ്രസരിപ്പ് വരികയാണ്. അങ്ങനെ ഡോക്ടറാണെങ്കിൽ നയനയെ വിളിക്കുകയാണ്. ദേവയാനിയാണെങ്കിൽ കലിതുള്ളിയും കൊണ്ട് പോവുകയാണ്. തന്റെ മകൻ തന്നെ നോക്കാൻ വന്നില്ല, തന്നെ ആസ്പത്രി കൊണ്ടുപോകാൻ വന്നില്ല, നയനയാണ് അവനെല്ലാം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ദേവയാനി ഇനി പോകുന്നു കേട്ടോ.